Hi all, welcome to Enlight IAS Toppers Talk. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് 2023 സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച റിസൾട്ടോടെ പാസ്സായിരിക്കുന്ന Shilja ജോസാണ്. ഹായ് ഷിൽജ.
Sir.
ആദ്യമേ ടീം എൻലൈറ്റിൻ്റെ പേരിൽ 2023 പരീക്ഷയിൽ 529-ാം റാങ്ക് കിട്ടിയതിന് ടീം എൻലൈറ്റ് കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു.
Thank you sir.
Okay, ഷിൽജയുടെ ഈ ജേർണിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ആദ്യമേ ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹം, അല്ലെങ്കിൽ ഇത് കാണുന്ന ആസ്പിറൻസിന് ആഗ്രഹം ഷിൽജയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചാണ്. ഒന്ന് രണ്ട് വാക്കിൽ ഷിൽജയുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും?
സർ, ഞാൻ എൻ്റെ സ്വദേശം കണ്ണൂരാണ്. എൻ്റെ സ്കൂളിങ്സ് ഒക്കെ ഞാൻ കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കറ്റിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിട്ടാണ് എൻ്റെ ഗ്രാജുവേഷൻ, BTech ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ 2019-ൽ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. ലാർസൺ ആൻഡ് ട്യൂബ്രോ എന്ന് പറഞ്ഞ കമ്പനിയിൽ മെക്കാനിക്കൽ ഡിസൈൻ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിൻ്റെ കൂടെ തന്നെയാണ് എൻ്റെ പ്രിപ്പറേഷനും എല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ 2000 കോളേജ് കഴിഞ്ഞപ്പോൾ തന്നെ വർക്കിൻ്റെ കൂടെ, വർക്കിന് ചെയ്യുന്നതിന് മുന്നേ പ്രിലിംസ് എഴുതി. അപ്പം അത് ക്ലിയർ ആയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻസ് ഒക്കെ എല്ലാം വർക്കിൻ്റെ കൂടെ തന്നെയാണ് പ്രിപ്പറേഷൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് പക്ഷെ ആ സമയത്ത് എനിക്ക് മെയിൻസ് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടുള്ള മെയിൻസ് പ്രിലിംസ് എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതെ സർ,
അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഷിൽജ ഒരു വർക്കിംഗ് ആസ്പിറൻ്റ് ആയിരുന്നു, ഒരു വർക്കിംഗ് പ്രൊഫഷണലായിരുന്നു.
അതെ സർ, അതെ
അപ്പം വർക്കിംഗ് പ്രൊഫഷണൽ ആകുമ്പോൾ ഷിൽജ ഫേസ് ചെയ്ത ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ പ്രിപ്പറേഷൻ മോഡ് ഏറ്റവും കൂടുതൽ ഷിൽജ എന്തായിരുന്നു ഡിഫിക്കൽട്ടീസ് ഉള്ളത്?
സർ. മേജർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് അവൈലബിലിറ്റി ഓഫ് ടൈമാണ്. കാരണം നമുക്ക് വർക്ക് മാനേജ് ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്നായിരിക്കും മാറി നിൽക്കുന്നത്. അപ്പം നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ നോക്കണം. അതിൻ്റെ കൂടെ വേണം നമ്മൾ ഈ പ്രിപ്പറേഷനും കൂടെ കൊണ്ടുപോകാനായിട്ട്. അപ്പം ഇതും കൂടെ മാനേജ് ചെയ്യണം. പിന്നെ നമുക്കെല്ലാം ക്ലാസ്സസ് ഒക്കെ കോവിഡിന് മുമ്പേ തന്നെ ഓൺലൈൻ മോഡായിരിക്കും മിക്കവാറും. വർക്കിംഗ് ആണ്, ലോങ് ഡിസ്റ്റൻസിൽ നമ്മൾ നിന്ന് ക്ലാസ് വെക്കുവാണ്. അപ്പം അങ്ങനെ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഡിഫിക്കൽട്ടീസിൽ കൂടെ ഒക്കെ എന്നെ കൊണ്ട് നടത്തിക്കൊണ്ടിരുന്നത് ടീം എൻലൈറ്റ് ആണ്. ഇപ്പം ഞാൻ ഇപ്പോൾ മഹേഷ് സാറിൻ്റെ ക്ലാസ് ആയാലും ഞാൻ ഫിലോസഫിക്ക് ജോയിൻ ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. ഇനിഷ്യലി എൻ്റെ ഓപ്ഷനിൽ മെക്കാനിക്കലായിരുന്നു. പിന്നീട് ഞാൻ ഫിലോസഫിക്കിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു കണ്ടിന്യൂസ് കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പം അത് എനിക്ക് വർക്കിൻ്റെ കൂടെ കൊണ്ടുപോകാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു എൻ്റെ എഫേർട്ടിനൊപ്പം തന്നെ എനിക്ക് എൻ്റെ ചുറ്റുമുള്ള ഫാക്കൽറ്റീസ്, ഫ്രണ്ട്സ് എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട്.
അതായത് ഒരു ടീം എഫേർട്ടായിരുന്നു.
ടീം എഫേർട്ടാണ് ഡെഫിനറ്റ്ലി. അതെ
ഷിൽജ, പേഴ്സണൽ ചോദ്യമാണ്, എന്നാൽ പോലും എന്തുകൊണ്ടായിരുന്നു ഷിൽജ വർക്ക്, അതായത് ഇതിന് വർക്കിൻ്റെ കൂടെ പോയത്?
അതെ. എൻ്റെ ഒരു ഇനീഷ്യൽ തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് ക്ലിയർ ആയി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, ഒരു ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. പിന്നെ എനിക്ക് വീട്ടിൽ ഡിപ്പെൻഡൻറ്റ് പാരൻസ് ആണ്. അപ്പോൾ അവരുടെ കാര്യം നോക്കണം എന്നുള്ളൊരു ഫാക്ടർ ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് ഇനിഷ്യൽ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. പക്ഷെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് Even though it's a difficult journey, വർക്കിങ്ങും പ്രിപ്പറേഷനും difficult ആണെങ്കിലും I am someone who always enjoys challenges. അപ്പം ഇതിൻ്റെ പ്രഷർ വന്നാൽ പോലും ഞാനത് എൻജോയ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ പിന്നീട് റിസൾട്ട് അതിന് അനുസരിച്ച് വരുന്നില്ല എന്ന് കണ്ടപ്പം I had to make a call. അപ്പോൾ ഒരു ബ്രേക്ക് എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് എക്സാം എഴുതുന്നത്.
ഓക്കെ ഷിൽജ, ഇതൊരു 3 ഫേസ് പ്രോഗ്രാമാണ് സിവിൽ സർവീസ് ജേർണി ഷിൽജയ്ക്ക് അറിയാം.
അതെ,
അപ്പോൾ ഈ 3 ഫേസിൽ ഏറ്റവും ആദ്യത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് പ്രിലിംസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. ബീങ് എ വർക്കിംഗ് പ്രൊഫഷണൽ, ഷിൽജയുടെ ആ പ്രിലിംസ് പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് ആസ്പിറൻസിനോടൊന്ന് പറയാൻ പറ്റുമോ?
ഷുവർ സർ. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രിലിംസ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കോളേജിൽ നിന്നാണ്. സോ അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു Monday to Friday fully occupied ആണ്. പിന്നെ വീക്കെൻഡ്സ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീക്കെൻഡ്സിൽ ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് കോഴിക്കോട് എൻലൈറ്റിൻ്റെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അവിടെ നിന്ന് തന്നെ ഞാൻ ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തു, പ്രിലിംസിൻ്റെ ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കോഴിക്കോട് എൻലൈറ്റിൽ നിന്നാണ് ടെസ്റ്റ് സീരീസ് ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അപ്പം ഞങ്ങളോട് അവിടെ നിന്ന് തന്നെ പറഞ്ഞു തരും, നിങ്ങൾ NCERT ആണ് ഇതിൽ ഫോക്കസ് ചെയ്യേണ്ടത്, because നമ്മുടെ ഈ ജേർണിയിൽ മിസ്ഗൈഡഡ് ആവാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. അപ്പം ഏറ്റവും റിസോഴ്സ് നമുക്ക് സ്റ്റുഡൻസ് ആയാലും വർക്കിംഗ് പ്രൊഫഷണൽസ് ആയാലും ഒക്കെ ടൈം അവൈലബിലിറ്റി ഭയങ്കര റെസ്ട്രിക്റ്റഡാണ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് NCERT maximum time revise ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എത്രത്തോളം പഠിച്ചു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ടെസ്റ്റിൻ്റെ സ്കോറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പം മാക്സിമം ടെസ്റ്റ്, ലൈക്ക് എൻ്റെ ഒരു ജേർണിയിലും ടെസ്റ്റ് സീരീസുകളും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
അപ്പം ടെസ്റ്റിംഗ്, അതായത് ഷിൽജ പഠിച്ചത് എത്രത്തോളം പ്രാക്ടിക്കലി കൺവേർട്ട് ചെയ്യാൻ പറ്റി, അതാണ് ടെസ്റ്റിംഗ് ഷിൽജയെ സഹായിച്ചത്.
അതെ, ഹെൽപ്പ് ചെയ്തത്
ഓക്കെ, അപ്പം അതുകൂടാതെ ഷിൽജ പറഞ്ഞതെന്ന് പറഞ്ഞാൽ റിവിഷനും കൂടായിരുന്നു.
ഉണ്ട്.
ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇനിയുള്ള ആസ്പിറൻസിനോട് ഷിൽജയ്ക്ക് റീ എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് റിവിഷനാണ്.
റിവൈസ്, അത് റിവിഷനാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് NCERTയുടെ കൂടെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും കറണ്ട് ഇവന്റ്സ് കൊണ്ട് നമുക്ക് അവയർനെസ് തരുന്ന ന്യൂസ് പേപ്പർ എന്നാണ്. അപ്പോൾ കോളേജിൽ തന്നെ ഞാൻ ന്യൂസ് പേപ്പർ റീഡിങ് റിലീജിയസ്ലി ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലാസ്സസ് കഴിഞ്ഞ് വരുന്ന ഇടയ്ക്കോ അല്ലെങ്കിൽ ബ്രേക്സിൻ്റെ സമയത്തൊക്കെ ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാനായിട്ട് സമയം കണ്ടെത്തി. അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പം നമ്മൾ അവരുടെ ഇടയ്ക്കൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ആ രീതിയിലൊക്കെ നമുക്ക് എന്താ പറയുക, നോളജ് കുറച്ചും കൂടെ നമ്മുടെ ഉള്ളിൽ നിൽക്കുക, അല്ലെങ്കിൽ എക്സാമിൻ്റെ ടൈമിൽ പ്രോപ്പറായിട്ട് റികളക്ട് ചെയ്യാനൊക്കെ ആ ഡിസ്കഷൻസ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനാണെങ്കിലും ബാക്കി ഫാക്കൾട്ടീസ് ആണെങ്കിലും ഞങ്ങൾക്ക് വരുന്ന ഫ്രീക്വൻറ്റ് ക്വസ്റ്റ്യൻ ന്യൂസ് പേപ്പർ വായിക്കണോ അതോ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മന്ത്ലി കമ്പൈലേഷനിൽ വായിച്ചാൽ മതിയോ? അപ്പം ഈ ഒരു ചോദ്യം ഷിൽജ ആസ്പിറൻസിനോട്, അതായത് ഒരു സക്സസ്ഫുൾ ആസ്പിറൻറ്റ് പറയുമ്പോൾ ഇനിയും വരുന്ന ആസ്പിറൻസിന് കുറച്ചുകൂടി വിശ്വാസം വരും. അപ്പോൾ ഷിൽജ അത് ഒന്ന് പറയാൻ പറ്റുമോ? അതായത് കമ്പൈലേഷൻ വായിക്കണോ ന്യൂസ് പേപ്പർ വായിക്കണോ?
ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് ന്യൂസ് പേപ്പേഴ്സിനെയാണ്. കാരണം നമ്മളത് കണ്ടിന്യൂസ്ലി നമ്മളത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ അതിന് മുന്നേ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എക്സാം ക്വസ്റ്റ്യൻസ് പാറ്റേണിനെ കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത്. ആ അവയർനെസ്സിന്റെ കൂടെ നമ്മൾ ന്യൂസ് പേപ്പറും കൂടെ കണ്ടിന്യൂസ്ലി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈവൻ ഇപ്പം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ കോങ്കോ എന്ന് പറഞ്ഞ റീജിയൻ അല്ലെങ്കിൽ കോൺഫ്ലിക്ട്സ് നടക്കുന്ന ഏരിയാസ്, ഇതൊക്കെ UPSC പ്രിലിംസിന് തന്നെ ഫോക്കസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന. അപ്പം ഡെയിലി നമ്മൾ ന്യൂസ് പേപ്പറിൽ ഈ ടോപ്പിക്സ് കാണുവാണെങ്കിൽ നമ്മൾ പിന്നീട് ഒരിക്കലും അത് മറക്കില്ല. അപ്പം റാദർ ദാൻ കമ്പൈലേഷൻ ഒരു തവണ വായിച്ചു ആൻഡ് ലീവ് it എന്നുള്ള ഫാക്ടറിനേക്കാളും ഡെയിലി അല്ലെങ്കിൽ ഒരു വീക്കിൽ തന്നെ ഒരു 5-6 ടൈംസ് നമ്മൾ ആ ഒരു മാപ്പ് കാണുമ്പോഴേക്കും നമ്മുടെ ബ്രെയിനിൽ ഓട്ടോമാറ്റിക്കലി അത് ഇംപ്രിന്റഡ് ആവും. അപ്പം എനിക്ക് എൻ്റെ ഒരു റെക്കമെൻഡേഷൻ അനുസരിച്ച് ഫോളോയിങ് ന്യൂസ് പേപ്പർ റിലീജിയസ്ലി എന്ന് പറയുന്നതാണ് one of the most efficient and effective factor.
അത് എനിക്ക് തോന്നുന്നു പ്രിലിംസ് പ്രിപ്പറേഷൻ മാത്രമല്ല, മെയിൻസും ഇൻ്റർവ്യൂ ഫേസ് ആണെങ്കിലും ഇത് ഹെൽപ്പ് ചെയ്യും അല്ലേ?
മെയിൻസിനാണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആണ്.
അതെ
അപ്പം ഇനിയുള്ള ആസ്പിറൻസ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റിലീജിയസ്ലി ന്യൂസ് പേപ്പർ ഫോളോ ചെയ്ത് നോട്ടുണ്ടാക്കി പോകുമ്പോഴാണ് അവരുടെ പ്രിപ്പറേഷൻ ഇപ്പോഴത്തെ UPSC pattern, അതായത് കുറച്ചുകൂടി കറണ്ട് ഓറിയൻറ്റഡ് ക്വസ്റ്റ്യൻസ്, കുറച്ചുകൂടി സ്പെസിഫിക് നേച്ചറിലുള്ള അല്ലേ, റാൻഡം നേച്ചറിലുള്ള ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാൻ ആസ്പിറൻസിന് ന്യൂസ് പേപ്പേഴ്സ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആകും.
അതെ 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 പാടായിരിക്കും. അതെ സർ,
ഓക്കെ, നേരത്തെ ഷിൽജ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഷിൽജ ഇനീഷ്യലി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞു, and you change to philosophy.
അതെ അതെ.
ഇത് ആസ്പിറൻസിനോട്, അതായത് കുറേ ആസ്പിറൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഡയലമ എന്ന് പറയുന്നത് how an option can be selected എന്നാണ്. അപ്പം ഷിൽജ എന്തുകൊണ്ടായിരുന്നു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സെലക്ട് ചെയ്തത്?
സോ എൻ്റെ ഇനിഷ്യൽ മോട്ടിവേറ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കുന്നത് എൻ്റെ ഗ്രാജുവേഷൻ സബ്ജക്റ്റ് മെക്കാനിക്കലാണ്. പഠിക്കാനായിട്ട് കുറച്ച് സമയമുള്ളൂ. അപ്പോൾ എനിക്കതിനെ എങ്ങനെ എഫിഷ്യൻ്റ്ലി യൂസ് ചെയ്യാന്നുള്ളതായിരുന്നു ഒരൊറ്റ ഫാക്ടർ. പക്ഷേ അതിലെനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഷോർട്ട് കമ്മിങ്സ് എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഫാക്കൽറ്റീസിന് നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ റിസോഴ്സസ്, ഏത് ബുക്സ് പഠിക്കണം എന്നുള്ളത് അവൈലബിൾ അല്ലായിരുന്നു. ടെസ്റ്റ് സീരീസിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര കുറവായിരുന്നു. കാരണം മെയിൻസിൻ്റെ ഒരു 500 മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് ഓപ്ഷണൽ. അപ്പോൾ ഇതിന് നമുക്കൊരു പ്രോപ്പർ സിസ്റ്റമാറ്റിക് പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് രണ്ട് അറ്റംപ്റ്റ്സ് എനിക്ക് ഓപ്ഷണൽ കാരണം കൂടെ എനിക്ക് കിട്ടാതെ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതായത് ഒരു സ്മാർട്ട് വർക്കും കൂടി ഇതിൻ്റെ കൂടെ എസെൻഷ്യൽ ആവശ്യമുണ്ട്.
അതിൻ്റെ കൂടെ ആവശ്യമുണ്ട്. അത്
അപ്പം ഷിൽജയുടെ ഓപ്ഷൻ സെലക്ഷൻ ഇനീഷ്യലി പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാജുവേഷൻ സബ്ജക്റ്റ് അങ്ങ് സെലക്ട് ചെയ്യുമായിരുന്നു. ബട്ട് നമ്മൾ ഓർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഷിൽജ ഒരു NITയിലൊരു 8 പോയിൻ്ററാണ്, അതായത് നല്ല രീതിയിൽ പഠിച്ചു വന്നതാണ്. എന്നാൽ പോലും മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, അതായത് സർട്ടൺ സയൻസ് സബ്ജക്ട്സ് അങ്ങനെ ഡിഫിക്കൽട്ടാണ്. Then later on Shilja ഫിലോസഫിയിലേക്ക് വന്നു.
ഫിലോസഫിയിലേക്ക്.
Why philosophy?
സോ ഫിലോസഫിയിൽ എൻ്റെ ഫ്രണ്ട്സ് ഓൾറെഡി ഫിലോസഫി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മഹേഷ് സാറിനെ കുറിച്ച് സാറിൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് ഫീഡ്ബാക്ക്സ് എനിക്ക് കിട്ടും. അപ്പം അവർ ക്ലാസ് കഴിഞ്ഞ് വന്നാലും ഞങ്ങളുടെ ഇടയ്ക്ക് ഡിസ്കഷൻസ് ഉണ്ടാവും. അപ്പോൾ അതെനിക്ക് ഓക്കെ ഈ സബ്ജക്റ്റ് ലൈക്ക് എഫക്റ്റീവ് ആണെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സാറിന് വന്ന് സംസാരിക്കുന്നതും ഏത് രീതിയിൽ എൻ്റെ, കാരണം ഞാൻ വർക്കിംഗ് വരുന്ന ആ സമയത്ത് അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. പക്ഷെ സാറ് പറഞ്ഞു വർക്കിൻ്റെ കൂടെ ആണെങ്കിൽ നമുക്കിത് മാനേജ് ചെയ്യാന്നുള്ളൊരു ട്രസ്റ്റ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് സാറ് എനിക്ക് ഉണ്ടാക്കി തന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഇവിടുത്തെ ടെസ്റ്റ് സീരീസ്, ഫിലോസഫിയുടെ ടെസ്റ്റ് സീരീസ് ആയാലും എല്ലാം ഞാൻ കണ്ടിന്യൂസ്ലി എടുക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ സ്കോർ ഡ്രാസ്റ്റിക്കലി ഇമ്പ്രൂവ് ചെയ്യുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ഗൈഡൻസും അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു എന്താ പറയുക കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, you can do it, അല്ലെങ്കിൽ എന്ത് വന്നാലും നമ്മൾ കൂടെ ഉണ്ടാവുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഓപ്ഷണലായാലും.
ഓക്കെ, അതായത് ഒരു right guidance by the right mentor at the right time can do wonder, അല്ലേ?
Right guidance. Yes yes sir.
Okay, അപ്പം മെയിൻസ് പ്രിപ്പറേഷൻ്റെ അകത്ത് സാധാ രീതിയിൽ ആസ്പിറൻസ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ചോദ്യം റൈറ്റിങ്ങിനെ കുറിച്ചാണ്, ആൻസർ റൈറ്റിങ്ങിനെ കുറിച്ചാണ്. അപ്പം ഷിൽജയുടെ 4 അറ്റംപ്റ്റ് ആയിരുന്നു.
അതെ,
അതിൽ 3 മെയിൻസ് ഷിൽജ എഴുതി, 2 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്. അപ്പം ഷിൽജ ഈ മെയിൻസ് എഴുതുമ്പോൾ റൈറ്റിംഗ് എങ്ങനെയായിരുന്നു ഷിൽജ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തത്?
എൻ്റെ ആദ്യത്തെ അറ്റംപ്റ്റ് എനിക്ക് മെയിൻസ് അധികം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ആൻസർ റൈറ്റിംഗ് എനിക്ക് അത്രേ ചെയ്യാനേ പറ്റിയുള്ളൂ. പിന്നീടുള്ള അറ്റംപ്റ്റ്സിലാണ് ഞാൻ മെയിൻസ് ആൻസർ റൈറ്റിംഗ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നതും ടെസ്റ്റ് സീരീസിന് ജോയിൻ ചെയ്ത് എൻ്റെ റൈറ്റിംഗ് സ്കിൽസ് ഞാൻ ഇമ്പ്രൂവ് ചെയ്യുന്നതും. അപ്പോൾ അതിനകത്ത് ഞാൻ ഇപ്പം അവർ എൻ്റെ ഫാക്കൽറ്റീസ് തരുന്ന ഇൻപുട്സ് ഇനീഷ്യലി ഞാൻ ഡിസ്ക്രിപ്റ്റീവ് രീതിയിലായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. പിന്നെ അത് പോയിന്റ് വൈസ് ആക്കി, അതിനുശേഷം പിന്നെ അത് പ്രസൻറ്റേഷൻ രീതി ഇമ്പ്രൂവ് ചെയ്തു, പിന്നെ കുറച്ചും കൂടെ വിസിബിലിറ്റി കൂട്ടി ആൻസേഴ്സിൻ്റെ. ഇപ്പം ഇവിടെ നിന്ന് കിട്ടുന്ന എൻലൈറ്റിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക്സ് എന്താണോ അത് ഞാൻ പ്രോപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹിസ്റ്ററിയുടെ കേസിലാണെങ്കിൽ ഭാഗ്യശ്രീ മാം തരുന്ന ഇൻപുട്സ് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ പ്രോപ്പറായിട്ട് എടുത്തിട്ട് അനലൈസ് ചെയ്ത് വീണ്ടും ഞാൻ അതിന് സെയിം ക്വസ്റ്റ്യൻ തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഷിൽജ പറയുന്നത് ഇൻ ജനറൽ എന്ന് പറഞ്ഞാൽ മെയിൻസിൻ്റെ പേപ്പർ ഒരു ചെക്കർ, UPSC checker നോക്കുമ്പോൾ ഷിൽജ അവിടെ ഇല്ല ഷിൽജ എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഷിൽജയുടെ റൈറ്റിംഗ് അല്ലെങ്കിൽ വേർഡ്സ്, ഷിൽജയുടെ പ്രസൻറ്റേഷനാണ് ഷിൽജ അവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. സോ നമ്മുടെ റൈറ്റിംഗ് എത്രത്തോളം പ്രിസൈസ് ആകുന്നോ അല്ലെങ്കിൽ എത്ര ബെറ്റർ ആകുന്നോ അതാണ് ഷിൽജയുടെ, അതായത് ഏതൊരു സക്സസ്ഫുൾ ആസ്പിറൻറ്റിനും മാർക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മുടെ മെയിൻസ് ടെസ്റ്റ് സീരീസ്, അതായത് ഷിൽജ എൻലൈറ്റിൽ തന്നെയായിരുന്നു mains test series continuously attend ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് ഷിൽജയ്ക്ക് എങ്ങനായിരുന്നു കൂടുതൽ ബെറ്റർ ആകാൻ പറ്റിയത്?
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ടെസ്റ്റ് സീരീസ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക അഡ്വാൻറ്റേജ് തന്നത് ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നത് UPSC ക്വസ്റ്റ്യനുമായിട്ട് ഭയങ്കര അലൈൻഡ് ആയിട്ടാണ്. പ്രീവിയസ് ഇയർ ആയാലും സിലബസ് ആയാലും ബേസ് ചെയ്ത്. അപ്പോൾ ക്വസ്റ്റ്യൻസ് തന്നെ മിസ്ഹിറ്റ് അല്ല, നമുക്ക് കറക്റ്റ് ഡയറക്ഷനിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനുശേഷം നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞ് ഓരോ സെഷനും പ്രോപ്പർ ഫീഡ്ബാക്ക്സ് ഉണ്ടാവും. അപ്പോൾ ആ ഫീഡ്ബാക്ക്സ് ഈവൻ ലാസ്റ്റ് ലാപ്പിലാണെങ്കിൽ പോലും എല്ലാ ദിവസവും നമ്മളൊരു 5 ക്വസ്റ്റ്യൻ എഴുതി അതിൻ്റെ ഫീഡ്ബാക്ക് അപ്പം തന്നെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു പ്രോസസ്സിൽ കൂടാണ് ഇവിടുത്തെ എല്ലാ സ്റ്റുഡൻസും വരുന്നത്. അപ്പോൾ തന്നെ അവർ ഓരോ ദിവസവും ആൻസർ റൈറ്റിംഗ് റിഫൈൻഡ് ആവുകയാണ്. അപ്പം എൻ്റെ പ്രിപ്പറേഷൻ ആയാലും അതിൻ്റെ ക്വാളിറ്റി ഓഫ് ആൻസേഴ്സ് ഇമ്പ്രൂവ് ചെയ്ത് വന്നാൽ എനിക്ക് എൻ്റെ പേപ്പർ തന്നെ പഴയ പേപ്പറുകൾ എടുത്തു നോക്കുമ്പോൾ എനിക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ UPSC പ്രിലിംസും മെയിൻസ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഒന്നോ രണ്ടോ മാസത്തിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. It takes time. അത് ഗ്രാജുവലിയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് through one year long preparation നമ്മളത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. എന്നാൽ coming to the most important phase, അതായത് കുറച്ചുകൂടി ഡൈനാമിക് രീതിയിൽ പോകുന്ന സ്റ്റേജാണ് ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ.
അതെ.
Two interviews, success in the second interview. So how do you evaluate your interview preparation?
എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷനകത്ത് തന്നെ എനിക്ക് ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഔട്ട്കമ്മിൽ തന്നെ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് 165 ആയിരുന്നു. സെക്കൻഡ് അറ്റംപ്റ്റ് ഇൻ്റർവ്യൂ വന്നപ്പോഴേക്കും എനിക്കത് ഡ്രാസ്റ്റിക്കലി ഇമ്പ്രൂവ് ചെയ്ത് 201 എന്ന് പറഞ്ഞൊരു സ്കോറിലേക്ക് എനിക്ക് എത്താൻ വേണ്ടി സാധിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ചേഞ്ച് വന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു നമ്മുടെ ഓരോ 1-on-1 സെഷനും എടുക്കുമ്പോൾ ഉള്ളൊരു ചേഞ്ച് ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ജോസഫ് സാറായാലും അബു സാറായാലും മഹേഷ് സാറായാലും ഒക്കെ നമുക്ക് കറക്റ്റ് ഏരിയ പറഞ്ഞു തരും, ഏത് രീതിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മളെ ജെന്യൂൻ ആയിട്ട് എത്രമാത്രം പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ട്രസ്റ്റ് തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഫാക്കൽറ്റീസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ജോസഫ് സാറിൻ്റെ കേസിലാണെങ്കിൽ എന്നെ ഓരോ ദിവസവും എനിക്കൊരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് തരും. അപ്പം നീ ഈ ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുക, അതിൽ നിന്ന് നിനക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നിൻ്റെ ഇൻപുട്സ് എന്താണ്, അപ്പോൾ അത് ഞാൻ സാറിനോട് പറഞ്ഞു കൊടുക്കും എൻ്റെ ഇൻപുട്സ്. അപ്പോൾ സാർ അതിനെ അനലൈസ് ചെയ്തിട്ട് സാറിൻ്റെ ഫീഡ്ബാക്ക് പറഞ്ഞു തരും. അപ്പോൾ കുറച്ചും കൂടെ എനിക്ക് ഒരു ഒതൻറ്റിസിറ്റിയോടെ ആൻസർ പറയാൻ വേണ്ടി പറ്റും. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോസസ്സാണ് കംപ്ലീറ്റ്ലി എൻ്റെ ഒരു 40 മാർക്സ് ചേഞ്ച് എൻ്റെ ഇൻ്റർവ്യൂവിൽ തന്നെ കൊണ്ടുവന്നത്.
അതായത് ഷിൽജയുടെ ഇൻബിൽഡായിട്ടുള്ള പേഴ്സണാലിറ്റീനെ നമ്മൾ വെളിയിലേക്ക് ടോട്ടലി പ്രസൻറ്റ് ചെയ്യാനായിരുന്നു ടീം എൻലൈറ്റ് ഷിൽജയെ സഹായിച്ചതല്ലേ?
അതെ സർ.
ഓക്കെ, ഷിൽജ ഒരു വർക്കിംഗ് പ്രൊഫഷണലായിരുന്നു. സോ ഈ പ്രിപ്പറേഷൻ്റെ അകത്ത് രണ്ട് കാറ്റഗറി ആൾക്കാരാണ് കൂടുതലും വരുന്നത്. ഒന്ന് ഫുള്ളി ഇതിനു വേണ്ടി മാത്രം നിൽക്കുന്നവരും വർക്കിംഗ് പ്രൊഫഷണൽസും. അപ്പം നേരത്തെ ഓൾറെഡി പറഞ്ഞു എന്തുകൊണ്ടാണ് വർക്ക് ചെയ്തതെന്ന്. അപ്പം വർക്കിംഗ് പ്രൊഫഷണൽസിനോട് എന്തെങ്കിലും അഡ്വൈസ് പറയാനുണ്ടോ?
എനിക്ക് തോന്നുന്നു വർക്കിംഗ് പ്രൊഫഷണൽസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് വർക്കിൽ നമുക്ക് ഡെഡ് ലൈൻസ് ഉണ്ടാവും, എക്സാം എന്ന് പറയുന്നത് ടൈം കൺസ്യൂമിങ് ആയിട്ടാണ്. അപ്പോൾ രണ്ടും നമ്മളെ രണ്ട് സൈഡിൽ നിന്നും പുൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് സിസ്റ്റം, പ്രോപ്പർ ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും ഒരു ഗൈഡൻസ് സിസ്റ്റം നമ്മുടെ കൂടെ ഉണ്ടാവണം. അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രോപ്പർ പ്ലാനിങ് ഉണ്ടാവണം. അപ്പോൾ ചിലർക്കിപ്പം എന്താ പറയുക, രാവിലെ എണീറ്റിരുന്നായിരിക്കും പഠിക്കാൻ എളുപ്പം, അല്ലെങ്കിൽ വൈകുന്നേരം ആയിരിക്കും, ചിലർക്ക് വീക്കെൻഡ്സ് ഫ്രീ ആയിരിക്കും. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്ത് നമ്മുടെ അവൈലബിലിറ്റി ഓഫ് ടൈമും അല്ലെങ്കിൽ നമ്മുടെ എക്സാമിൻ്റെ ഒരു ടോട്ടൽ പ്ലാനിങ്ങും കറക്റ്റായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. പിന്നെ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് വെച്ചാൽ മിനിമൈസ് the resources. കാരണം നമുക്ക് ടൈമില്ല. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എത്രമാത്രം കണ്ടന്റ് നമ്മൾ റിവൈസ് ചെയ്യാൻ പറ്റുമോ അത് മാത്രം റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ നമ്മൾ പ്രീവിയസ് ഇയർ കണ്ടിന്യൂസ്ലി സോൾവ് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ NCERT continuously revise ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ടെസ്റ്റ് സീരീസുകൾ തന്നെ നമ്മുടെ ആൻസേഴ്സിനെ അനലൈസ് ചെയ്ത് എവിടെ ഇൻപുട്ട് കൊടുക്കാൻ പറ്റുമോ അല്ലെങ്കിൽ വാല്യൂ അഡീഷൻ നടത്താൻ പറ്റുമെന്ന് നോക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ഇൻട്രാക്ഷൻ വിത്ത് ഫാക്കൽറ്റീസ്. കാരണം നമ്മൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരിക്കില്ല പഠിക്കുന്നത്, നമ്മൾ ദൂരെ നിന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പം എപ്പോഴും ഒരു കോണ്ടാക്ട് കീപ്പ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഒരു നമ്മുടേതായിട്ടുള്ളൊരു വേൾഡിൽ ഒതുങ്ങി പോവാതെ ഒരു ഫെലോ ആസ്പിറൻസുമായിട്ടുള്ളൊരു സർക്കിളും കൂടെ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ കൂടെ കൊണ്ടുപോകാന്നുള്ളതും കൂടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പോൾ
ഓക്കെ, ഷിൽജ ഇപ്പോൾ ഇത് പറഞ്ഞപ്പം ഞാൻ ഷിൽജ ആദ്യമേ പറഞ്ഞതൊരു മെൻ്റൽ വെൽബീയിങ്ങിനെ കുറിച്ചാണ്.
അതെ,
ഈ ഒരു കാലഘട്ടത്തിൽ ആസ്പിറൻസ് ഫേസ് ചെയ്യുന്നൊരു മേജർ ഇഷ്യൂ തന്നെ മെൻ്റൽ വെൽബീയിങ് ആണ്. അപ്പം അതിനുവേണ്ടിയാണ് ഷിൽജ ഒരു പിയർ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു അസോസിയേഷൻ, ഒരു കൂട്ടായ്മയെക്കുറിച്ച് തന്നെ ഷിൽജ പറഞ്ഞത്. അപ്പം മെയിൻറ്റെയിനിങ് റിലേഷൻഷിപ്പ് വിത്ത് അതേഴ്സ്, അതായത് especially faculty or mentors or നിങ്ങളുടെ ഫെല്ലോ ആസ്പിറൻസ്, അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ബാക്കപ്പ്, അതായത് അവരും ഇതേ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഓപ്പൺലി അവൈലബിൾ ആണ്. സോ മെൻ്റൽ വെൽബീയിങ് മെയിൻ്റനൻസ് വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ ഷിൽജ നേരത്തെ പറഞ്ഞ വർക്കിംഗ് പ്രൊഫഷണൽസിനുള്ള അഡ്വൈസ് ഇൻ ജനറൽ എല്ലാ ആൾക്കാർക്കും എടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
അതെ അതെ,
അതെ. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. അതായത് NCERT വായിക്കുമ്പോൾ അല്ലെങ്കിൽ മെയിൻസ് പ്രിപ്പറേഷൻ്റെ സമയത്ത് ഷിൽജ നോട്ട് ഉണ്ടാക്കുമായിരുന്നു?
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു എൻ്റെ പ്രിപ്പറേഷനകത്ത് റിവൈസിങ്ങിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എൻ്റെ നോട്ട് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഓരോ നമുക്കിപ്പോൾ GS 1-നാണെങ്കിൽ ഒരു പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ട്, GS 2, 3, 4 എല്ലാത്തിനും പ്രിസ്ക്രൈബ്ഡ് സിലബസ് ഉണ്ട്. അപ്പം നമ്മൾ ആ സിലബസിന് സ്റ്റിക്ക് ഓൺ ചെയ്ത് ഓരോ സിലബസ് ഹെഡിങ്സിലും നമുക്ക് എന്താണ് പോയിന്റ്സ് ആഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഏത് ഡയമെൻഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് ആലോചിച്ച് അതിനുള്ള രീതിയിൽ നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെക്കണം. അപ്പോൾ ആ നോട്ട്സ് ആണ് ഫൈനലി ഒരു 2-3 ഡേയ്സിൽ നമ്മൾ റിവൈസ് ചെയ്യുക. അല്ലാതെ വേറെ നമുക്ക് എന്ത് അധികം ടൈം കിട്ടില്ല. അപ്പോൾ എഫക്റ്റീവായിട്ട് ആൻസേഴ്സ് പ്രസൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ not making നമ്മളെ ഹെൽപ്പ് ചെയ്യും.
സോ ഇൻഡിവിജ്വലായിട്ട് ഓരോ ഇൻഡിവിജ്വലിനും ഓരോ നോട്ട് വേണം, നോട്ടുണ്ട്, അത് അവർ തന്നെ പ്രിപ്പയർ ചെയ്യേണ്ടതാണ്.
നോട്ട് ഉണ്ടാവുന്നതാണ്. അതെ
ബട്ട് ഏറ്റവും കൂടുതൽ ആസ്പിറൻസ് അത് സാധാ രീതിയിൽ വേറെ ആരുടെയും നോട്ട് എടുത്താണ് ചെയ്യുന്നത് കൂടുതൽ പേരും.
അതെ
ഇപ്പോൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ you will be better able to revise അല്ലേ?
അതെ,
അതാണ്, അതായത് നമുക്ക് പരിചയം കൂടുതൽ
നമ്മുടെ നോട്ട്സിനായിരിക്കും എന്തായാലും.
കാണും. ഓക്കെ, എനിവേ ഷിൽജയുടെ ഫ്യൂച്ചർ എന്താ പറയുന്നത് ബ്യൂറോക്രാറ്റിക് ലൈഫിലേക്ക് എന്താ പറയുന്നത് ടീം എൻലൈറ്റ് ഷിൽജ വളരെ മുമ്പേ പോട്ടെ, അതായത് താങ്കളുടെ ബ്യൂറോക്രാറ്റിക് ലൈഫിലെ ഏറ്റവും ടോപ്പ് പോസ്റ്റുകൾ വരെ തന്നെ എത്തട്ടെന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ആശംസിക്കുന്നു. Thank you once again.
Thank you.